congress നേതാവ് പ്രിയങ്ക ഗാന്ധിയായിരിക്കും wayanad ടിലെ UDF സ്ഥാനാർത്ഥിയെന്ന് വ്യക്തമായതോടെ ഇടത് സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും ശക്തമായി ഉയർന്നു തുടങ്ങിയിരിക്കുകയാണ്. wayanad ഉപേക്ഷിച്ച് റായ്ബറേലിയിലെ MP ആയി rahulgandhi മാറിയതോടെയാണ് wayanad ടിൽ വീണ്ടും തെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങുന്നത്. ഇന്ത്യ മുന്നണിയുടെ ദേശീയ നേതാവ് കൂടിയായ rahulgandhi wayanad ടിൽ മത്സരത്തിനെത്തിയത് സമ്മിശ്ര അഭിപ്രായങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷിയായ ഇടതുപക്ഷത്തിനെതിരെ rahulgandhi മത്സരിക്കുന്നത് രാഷ്ട്രീയ മര്യാദ അല്ലെന്ന ആരോപണമാണ് ഇടത് കേന്ദ്രങ്ങൾ അന്നുയർത്തിയത്. അതേസമയം rahulgandhiക്കെതിരെ ആനി രാജയെ പോലെ മുതിർന്ന ദേശീയ നേതാവിനെ മത്സര രംഗത്തിറക്കിയത് ശരിയായില്ല എന്ന ആരോപണവും ശക്തമായി ഉയർന്നിരുന്നു. എന്നാൽ പ്രചാരണം ശക്തമായതോടെ അതെല്ലാം മാറുകയും ഇരുചേരികളും ശക്തമായി രംഗത്തിറങ്ങുകയും ചെയ്തു. വിജയം rahulgandhiക്കൊപ്പമായിരിക്കുമെന്ന് ഉറപ്പായിരുന്നുവെങ്കിലും രാഷ്ട്രീയ പോരാട്ടമായി തെരഞ്ഞെടുപ്പിനെ മാറ്റാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിരുന്നു. അതോടൊപ്പം സംഘടനാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ ഇടതുപക്ഷത്തിന് കഴിയുകയും ചെയ്തു. വിജയിച്ചതിനു ശേഷം rahulgandhi wayanad മണ്ഡലം ഉപേക്ഷിച്ചതിൽ congress പ്രവർത്തകർ വലിയ നിരാശയിലാണ്. എന്നാൽ priyankagandhi തന്നെ സ്ഥാനാർത്ഥിയായി എത്തുമെന്ന് അറിഞ്ഞതോടെ അവരിപ്പോൾ വലിയ ആവേശത്തിലുമാണ്. അതേസമയം congressിന് ധൈര്യമായി മത്സരിക്കാൻ കഴിയുന്നയിടം കേരളം മാത്രമായി ചുരുങ്ങിപ്പോയെന്നും ഗാന്ധി കുടുംബത്തിൽപ്പെട്ടവരെല്ലാം ഇനി കേരളത്തിൽ വന്ന് മത്സരിക്കേണ്ടി വരുമെന്നും BJP അധ്യക്ഷൻ K Surendran congressിനെ പരിഹസിച്ചിട്ടുമുണ്ട്. ഇനി അളിയൻ റോബർട്ട് വദ്രയെയും കേരളത്തിൽ മത്സരിപ്പിക്കാൻ കൊണ്ടുവരേണ്ടി വരുമെന്നും രാഹുലിനെ സുരേന്ദ്രൻ കളിയാക്കുന്നുമുണ്ട്. ജയസാധ്യത തീരെ കുറഞ്ഞ മണ്ഡലമായതിനാലും ഇന്ത്യ മുന്നണിയുടെ ദേശീയ നേതാവ് സ്ഥാനാർത്ഥിയായതിനാലും wayanad ടിൽ സൗഹൃദ മത്സരത്തിനപ്പുറം പോരാട്ടം ഉണ്ടാകില്ലെന്ന പ്രചരണം ശക്തമായി ഉയർന്നിരുന്നു. ഈ വിധം ആശങ്കകൾ അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാക്കിയാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ആത്യന്തികമായി പോരാട്ടം BJPക്കെതിരെയാണെന്നും അതുകൊണ്ട് തന്നെ LDF മാറി നിന്നാൽ BJPയിലേക്ക് വോട്ടുകൾ ഒഴുകുമെന്നുമാണ് ബിനോയ് വിശ്വം വിശദമാക്കിയത്. മുഖ്യശത്രു congress അല്ല, BJP ആണ്. അതുകൊണ്ട് തന്നെ BJPക്ക് ഗുണകരമാകുന്ന ഒരു നീക്കവും LDFന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി കണ്ടുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം സജീവ രംഗത്തുണ്ടാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. congressിന്റെ സ്ഥാനാർത്ഥി ആരാകണമെന്ന് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം congressിന് തന്നെയാണ്. പക്ഷേ ഫലപ്രഖ്യാപനം കഴിഞ്ഞ് രണ്ടാം ആഴ്ചയിൽ rahulgandhi രാജിവെച്ചു. congressിന്റെ പദ്ധതി ഇതായിരുന്നുവെങ്കിൽ ഇതുപോലെ നാടകവേഷം കെട്ടിക്കാൻ rahulgandhiയെ പോലൊരു നേതാവിനെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നുവെന്നും ബിനോയ് വിശ്വം തുറന്നടിച്ചിട്ടുണ്ട്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ആനി രാജ തന്നെ മത്സരിക്കുമോ അതോ മറ്റേതെങ്കിലും നേതാവ് വരുമോ എന്ന കാര്യത്തിലും CPI വ്യക്തമായ തീരുമാനത്തിൽ ഇതുവരെയും എത്തിയിട്ടില്ല. അതേസമയം priyankagandhi തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനായി എത്തുന്നതിന്റെ ആവേശത്തിമിർപ്പിലാണ് കേരളത്തിലെ UDF പ്രവർത്തകർ. കേരളത്തിലുടനീളം നേടിയ മികച്ച വിജയത്തിന് പുറമെ ദേശീയ നേതാവായ പ്രിയങ്ക കൂടി കേരളത്തിലേക്ക് എത്തുന്നുവെന്നത് അത്യധികം ആഹ്ലാദത്തോടെയാണ് പ്രവർത്തകർ ഏറ്റെടുത്തിരിക്കുന്നത്.
വിവിധ മണ്ഡലങ്ങളിൽ നിന്നുമുള്ള congress പ്രവർത്തകർ വയനാട്ടിലെത്തി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കുചേരാനുള്ള അണിയറ നീക്കങ്ങളിലാണ്. 3.5 ലക്ഷത്തിലേറെ ഭൂരിപക്ഷമാണ് rahulgandhi വയനാട്ടിൽ നേടിയത്. പ്രിയങ്ക ഗാന്ധിയിലൂടെ ഭൂരിപക്ഷം 4 ലക്ഷത്തിലധികമായി ഉയർത്താൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസമാണ് യുഡിഎഫ് പ്രവർത്തകർക്കുള്ളത്.